Daivamanushyante snehageetha അദ്ധ്യായം നാൽപ്പത്തിമൂന്ന്. പത്രോസ് ആദ്യമായി ഈശോയെ കാണുന്നു. ഈശോ രണ്ട് പാടങ്ങൾക്കിടയിലൂടെ നടന്നു വരികയാണ്. ഒരു വേലി കടക്കാൻ തുടങ്ങുമ്പോൾ ജോൺ പുറകിൽ നിന്ന് ഗുരോ എന്നുറക്കെ വിളിക്കുന്നു. നീ എന്നെ അന്വേഷിക്കുകയാണ് എന്ന് കണ്ട് ഞാൻ നിന്റെ അടുത്തേക്ക് വരികയായിരുന്നു, ഈശോ പറയുന്നു. ആ വേലി കൊണ്ട് മറഞ്ഞിരിക്കുന്ന സ്ഥലം കണ്ണിൽപ്പെടാൻ പ്രയാസമാണ്. പിന്നെ എങ്ങനെയാണ് അവിടുന്ന് എന്നെ കണ്ടത്? കണ്ണുകൾ കൊണ്ട് കാണാത്തത് സ്നേഹം കാണുന്നു. ജോൺ: ഗുരോ, അങ്ങ് എന്നെ സ്നേഹിക്കുന്നുവോ? അതിനു മറുപടിയായി ഈശോയുടെ മറുചോദ്യം, സെബദിയുടെ പുത്രനായ ജോണെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഏറെ ഏറെ ഗുരോ, ഞാൻ എന്നും എപ്പോഴും അങ്ങയെ സ്നേഹിച്ചിരുന്നതായി തോന്നുന്നു. അങ്ങയെ കാണുന്നതിന് ഏറെക്കാലം മുമ്പേ എൻ്റെ ആത്മാവ് അങ്ങയെ അന്വേഷിക്കുകയായിരുന്നു. എത്ര കാലം നീ എന്നെ സ്നേഹിക്കും? നിനക്ക് മാതാപിതാക്കളും സഹോദരങ്ങളുമുണ്ട്. നീ ജീവിതം ആരംഭിച്ചിട്ടേയുള്ളൂ. നീ ഒരു യുവതിയെ കണ്ടുമുട്ടും. നിങ്ങൾ സ്നേഹബദ്ധരാകും. ഇതാണ് നിന്റെ ജീവിതം. ഇതെല്ലാം നീ എനിക്ക് വേണ്ടി ഉപേക്ഷിക്കുമോ? അങ്ങയുടെ സ്നേഹം അവരുടെ എല്ലാം സ്നേഹത്തിനും ബദലായിരിക്കും. എൻ്റെ സ്നേഹം നിനക്ക് കൊണ്ടുവരുന്നത് ദുഃഖമോ മർദ്ദനമോ ആണെങ്കിലോ? അങ്ങെന്നെ സ്നേഹിക്കുന്നെങ്കിൽ ഇതെല്ലാം നിസ്സാരമാണ്. ഞാൻ മരിക്കുന്ന ദിവസം, ഈശോ പറയുന്നു. അയ്യോ, അങ്ങ് മരിക്കുകയോ? അങ്ങ് ചെറുപ്പമാണ്. ദൈവം അയക്കുന്ന പ്രവാചകന്മാരെ ലോകം മർദ്ദനങ്ങൾക്ക് വിധേയമാക്കുന്നു. അത് സംഭവിക്കാതിരിക്കട്ടെ. അഥവാ അങ്ങ് മരിക്കുകയാണെങ്കിൽ കൂടി ഞാൻ അങ്ങയെ തുടർന്ന് സ്നേഹിക്കും. അങ്ങയെ സ്നേഹിക്കാൻ എന്നെ അനുവദിക്കൂ.
നീ എന്നെ സ്നേഹിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈശോ പറഞ്ഞു. ജോൺ സന്തോഷവാനായി ഈശോയുടെ ദിവ്യമായ കരങ്ങളിൽ ചുംബിക്കുന്നു. ഗുരു, എൻ്റെ കൂട്ടുകാർ അങ്ങയെ അന്വേഷിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ വന്നത്. അങ്ങയെ കാണാനുള്ള ആഗ്രഹം നിമിത്തം ഞാൻ വേഗമെത്തി. ഞാനും ജെയിംസും എൻ്റെ കൂട്ടുകാരോട് അങ്ങയെപ്പറ്റി പറഞ്ഞു. ജെയിംസ് വളരെ വാചാലമായി അങ്ങയെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെ വിശ്വാസമില്ലാതിരുന്നവൻ കൂടി ഇപ്പോൾ വിശ്വസിച്ചു തുടങ്ങി. നമുക്ക് പോയി അവൻ്റെ വിശ്വാസം കൂടുതൽ ഉറപ്പിക്കാം, ഈശോ പറയുന്നു. അവൻ എന്തോ ഭയപ്പെടുന്നത് പോലെ തോന്നി. ജോൺ പറഞ്ഞു. അവൻ ഭയപ്പെടുന്നത് എന്നെയാണോ? ഞാൻ നല്ലവർക്ക് വേണ്ടിയും അതിലുപരി തെറ്റുപറ്റിയവർക്ക് വേണ്ടിയും വന്നിട്ടുള്ളവനാണ്. പാപികളോടും സത്യസന്ധതയില്ലാത്തവരോടും കരുണ കാണിക്കും. അങ്ങനെയെങ്കിൽ ശിമയോന് ഭയപ്പെടാനൊന്നുമില്ല. അവനെപ്പോലെ വിശ്വസ്തനായി വേറെ ആരെയും കണ്ടുകിട്ടുകയുമില്ല, ജോൺ പറഞ്ഞു. സിനഗോഗിൽ പ്രസംഗിച്ചതിന് ശേഷം അവരോട് ഞാൻ സംസാരിക്കാം. നീയും നിന്റെ കൂട്ടുകാരും എന്നോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരൂ.
അതിനുശേഷം ഈശോ സിനഗോഗിലെത്തി സമചതുരത്തിലുള്ള ഒരു മുറിയിൽ പ്രവേശിക്കുന്നു. അവിടെ ഒരു മുക്കോൺ വിളക്കും പ്രവാചകന്മാരുടെ ഗ്രന്ഥങ്ങൾ വെച്ച് വായിക്കാനുള്ള ഒരു പീഠവും ഉണ്ട്. മുറിയിൽ ധാരാളം ആളുകളുണ്ട്. അവർ പ്രാർത്ഥിക്കുകയാണ്. ഈശോയും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാലയത്തിലെ റബ്ബിയെ തല കുനിച്ച് വണങ്ങിയതിനു ശേഷം കയ്യിൽ കൊടുത്ത ഒരു ചുരുൾ വായിച്ചിട്ട് അതിനെക്കുറിച്ച് പറയുന്നു. പരിശുദ്ധനായ യഹോവ ഇസ്രായേലിൻ്റെ ദൈവം പറയുന്നു, നിങ്ങളുടെ പെരുമാറ്റവും പ്രവൃത്തിയും കുറ്റമറ്റതാക്കുക. എന്നാൽ ഈ സ്ഥലത്ത് ഞാൻ നിങ്ങളോടൊത്ത് വസിക്കും. ഇസ്രായേൽ മക്കളെ ശ്രദ്ധിച്ചു കേൾക്കുക. വെളിച്ചത്തിൻ്റെ ഈ വാക്കുകൾ കൂടുതൽ വിശദമാക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇരുൾ നിറഞ്ഞ നിങ്ങളുടെ ആത്മാക്കൾക്ക് ഈ വെളിച്ചം കാണാനോ ഈ വാക്കുകൾ മനസ്സിലാക്കാനോ കഴിയുന്നില്ല. ദൈവത്തിൻ്റെ നാട്ടിൽ കരച്ചിലും വിലാപങ്ങളും വളരെയേറെയുണ്ട്. നിങ്ങൾ എന്തിനാണ് കരയുന്നത്? തൻ്റെ ജനത്തോട് കരുണ കാട്ടിയിരുന്ന ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചു കളഞ്ഞോ? ദൈവത്തിൻ്റെ ഈ മണ്ണിൽ നിങ്ങൾ കുടിയേറി താമസിക്കണം എന്ന് ആവശ്യപ്പെടുകയും ഉടമ്പടി ഉണ്ടാക്കുകയും ചെയ്ത ദൈവം നിങ്ങളുടെ ദൈവമല്ലേ? ദൈവാലയം ഉണ്ടായിരുന്നാൽ പോരാ, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ പോരാ. ഓരോ മനുഷ്യൻ്റെയും ഹൃദയമാണ് അവൻ ആദ്യമായി കടന്നു ചെല്ലേണ്ട ദേവാലയം. അവിടെ പരിശുദ്ധമായി പ്രാർത്ഥനകൾ ഉരുവിടണം. ഹൃദയം ശുദ്ധീകരിക്കാത്ത പക്ഷം പ്രാർത്ഥന പവിത്രമായിരിക്കുകയില്ല. തൻ്റെ ജീവിതശൈലികളും ശീലങ്ങളും സ്നേഹബന്ധങ്ങളും സാധുക്കളോടും ഭൃത്യജനങ്ങളോടും ബന്ധുക്കളോടും നീതി കാട്ടുന്നത് സംബന്ധിച്ചുള്ള നിബന്ധനകളും കുറ്റമറ്റതാക്കുന്നില്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധമായ പ്രാർത്ഥനകൾ ഉണ്ടാകില്ല. അല്ലയോ ഇസ്രായേൽ, നിന്റെ രക്ഷയുടെ സമയം സമാഗതമായിരിക്കുന്നു. സന്മനസ്സ് വളർത്തി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് രക്ഷയെത്തുന്നതിന് വഴി തെളിക്കുവിൻ. പരസ്പരം സ്നേഹിക്കുവിൻ. ഇതുവരെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ചുവോ? ഇനി അങ്ങോട്ട് നേർവഴിയിൽ നടക്കുവിൻ. ആദ്യം ലഭിച്ച പത്തു കൽപ്പനകളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന നിയമസംഹിത അനുസരിക്കാൻ എളുപ്പമുള്ളതാണ്. ആ നിയമങ്ങൾ ഞാൻ വിശദീകരിക്കാം. സ്നേഹം, സ്നേഹം, സ്നേഹം. ദൈവത്തിന് നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങൾക്ക് ദൈവത്തോടുള്ള സ്നേഹം, നിങ്ങൾക്ക് നിങ്ങളുടെ അയൽക്കാരോടുള്ള സ്നേഹം. എപ്പോഴും സ്നേഹിക്കുവിൻ, എന്തെന്നാൽ ദൈവം സ്നേഹമാണ്. ദൈവത്തിൽ ജീവിക്കാൻ അറിയാവുന്നവർ പിതാവായ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്. സ്നേഹത്തിൽ നിന്ന് തുടങ്ങൂ. സ്നേഹിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു. ദൈവാനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. ഈശോ നിശബ്ദനായി. ഏതാനും സങ്കീർത്തനങ്ങൾ ആലപിച്ചതിനു ശേഷം ജനങ്ങൾ പിരിഞ്ഞുപോയി. ഈശോ തെരുവിലേക്കിറങ്ങി വരുന്നു. വാതിൽക്കൽ ജോണും ജെയിംസും പത്രോസും ആൻഡ്രുവും ഉണ്ട്. നിങ്ങൾക്ക് സമാധാനം, ഈശോ പറഞ്ഞു.
കാര്യമറിയാതെ മറ്റുള്ളവരെ വിധിക്കരുത് എന്ന പാഠം പഠിച്ചാൽ മാത്രമേ ഈ നിൽക്കുന്ന മനുഷ്യൻ നീതിമാനായി തീരൂ. എന്നാൽ തൻ്റെ തെറ്റ് ഏറ്റുപറയാനുള്ള സത്യസന്ധത ഇയാൾക്കുണ്ട്. ശിമയോൻ, നിനക്കെന്നെ കാണണം അല്ലേ? കണ്ടോളൂ. ആൻഡ്രൂ, നീ എന്താണ് നേരത്തെ വരാതിരുന്നത്? എന്താണ് പറയേണ്ടതെന്നറിയാതെ ഈ രണ്ട് സഹോദരന്മാരും പരസ്പരം നോക്കി. പതിഞ്ഞ സ്വരത്തിൽ ആൻഡ്രൂ പറഞ്ഞു, വരാൻ ധൈര്യപ്പെട്ടില്ല. പത്രോസ് ഉള്ളത് തുറന്നു പറഞ്ഞു, ഇതെല്ലാം എൻ്റെ കുറ്റമാണ്. എന്നെ ഉടനെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവരാനാണ് അവൻ ആഗ്രഹിച്ചത്. എന്നാൽ ഞാൻ അങ്ങിൽ വിശ്വസിച്ചില്ല, വരാൻ ആഗ്രഹിച്ചുമില്ല. ഇപ്പോൾ എൻ്റെ മനസ്സിൽ സമാധാനം തോന്നുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, നിന്റെ പരമാർത്ഥത കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ നല്ലവനല്ല. അങ്ങ് ആ പ്രാർത്ഥനാലയത്തിൽ പറഞ്ഞതൊന്നും ചെയ്യാൻ എനിക്ക് ശക്തിയില്ല. എന്നെ ആരെങ്കിലും ദ്രോഹിച്ചാൽ എനിക്ക് പെട്ടെന്ന് കോപം വരും. എനിക്ക് ധനമോഹമുണ്ട്. പണം എനിക്കിഷ്ടമാണ്. മീൻ കച്ചവടത്തിൽ എപ്പോഴുമില്ല, ചിലപ്പോഴൊക്കെ ഞാൻ കബളിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് എഴുത്തും വായനയും അറിഞ്ഞുകൂടാ. അങ്ങയെ പിന്തുടരാനോ അങ്ങയുടെ വെളിച്ചം സ്വീകരിക്കുവാനോ എനിക്ക് വേണ്ടത്ര സമയമില്ല. ഞാൻ എന്തു ചെയ്യാനാണ്? അങ്ങ് പറയുന്നത് പോലെ ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പത്രോസ് പറഞ്ഞു. അത് പ്രയാസമുള്ള കാര്യമല്ല ശിമയോൻ. നിനക്ക് വേദപുസ്തകവുമായി അല്പസ്വല്പ പരിചയമുണ്ട് ഇല്ലേ? മിക്കാ പ്രവാചകനെ ഓർക്കുന്നുണ്ടല്ലോ. ആ പ്രവാചകൻ പറഞ്ഞതാണ് ദൈവം നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. നീതിപൂർവം പെരുമാറുക, കരുണയുള്ളവനായിരിക്കുക, നിന്റെ ദൈവത്തെ പിൻചെല്ലുന്നതിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. നീ ഇത് ചെയ്യുക. പിന്നെ നിന്റെ കഴിഞ്ഞകാല ജീവിതത്തെപ്പറ്റി പിന്നീട് ചിന്തിക്കേണ്ട. നീ ഒരു പുതിയ മനുഷ്യനായി തീരും, ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും സ്നേഹിതൻ. നീ ഇനി ശിമയോൻ എന്നല്ല, കേപ്പ ആണ്. എനിക്ക് വിശ്വസിച്ച് ചാരി നിൽക്കാവുന്ന പാറ. ഇതെനിക്ക് പിടിച്ചു. ഇതെനിക്ക് മനസ്സിലാകുന്ന ഭാഷയാണ്. റബ്ബിമാർ വ്യാഖ്യാനിക്കുന്ന മാതിരിയുള്ള നിയമം എനിക്ക് മനസ്സിലാവുകയില്ല. എന്നാൽ അങ്ങ് പറയുന്നത് അനുസരിക്കാൻ എനിക്ക് കഴിഞ്ഞേക്കും. ഞാൻ കൂടെ കൂടെ ഇവിടെ വരും, അങ്ങ് പറയുന്നത് കേൾക്കാൻ. എൻ്റെ തലയിലും അല്പം വെളിച്ചം കടക്കും. നിന്റെ ഹൃദയത്തിലാണ് വെളിച്ചം കടക്കേണ്ടത്. ആൻഡ്രൂ, നിനക്കൊന്നും പറയാനില്ലേ? ഞാനെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് എന്ന് ആൻഡ്രൂ പറഞ്ഞു. എൻ്റെ സഹോദരൻ അധികം മിണ്ടില്ല, പത്രോസ് പറയുന്നു. അവൻ ഒരു സിംഹമായി വളരും. ഇരുട്ടിത്തുടങ്ങി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വലയിൽ ധാരാളം മീൻ കയറാൻ ദൈവം ഇടയാക്കട്ടെ. ഇപ്പോൾ പോയിക്കൊള്ളൂ.